അയോധ്യ വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിക്കുന്നതിനും മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം അയോധ്യ ധാം എന്ന് നാമകരണം ചെയ്യുന്നതിനുമുള്ള നിർദ്ദേശത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. സാമ്പത്തിക സാധ്യതകളും ആഗോള തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിലുള്ള അയോധ്യയുടെ പ്രാധാന്യവും കണക്കിലെടുത്താണ് നടപടി. ഇതിനു പുറമെ ഇന്ത്യൻ റെയിൽവേയെ 2030-ഓടെ നെറ്റ് സീറോ കാർബൺ എമിഷൻ പദവിയിലേക്ക് ഉയർത്തുന്നതിന് ഇന്ത്യയും യുഎസും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിനും കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ അംഗീകാരം ലഭിച്ചു. മേഖലയിലെ ഏറ്റവും പുതിയ പരിഷ്കാരങ്ങളും അറിവുകളും പങ്കുവയ്ക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് ധാരണാപത്രത്തിലൂടെ വേദിയൊരുങ്ങും. ഇതോടൊപ്പം ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയും ഗയാനയും തമ്മിലുള്ള ധാരണാപത്രത്തിനും കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ധാരണാപത്രം ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തുകയും പരസ്പര നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും അസംസ്കൃത എണ്ണയുടെ ലഭ്യതയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. സംയുക്തമായി ചെറു ഉപഗ്രഹം വികസിപ്പിക്കുന്നതിനുള്ള സഹകരണം സംബന്ധിച്ച് ഐഎസ്ആർഒയും മൗറീഷ്യസ് ഗവേഷണ നൂതനാശയ സമിതിയായ എംആർഐസിയും തമ്മിലൊപ്പിട്ട ധാരണാപത്രത്തിനും കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു.